Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഫ്രൂട്ട് സലാഡിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. ഒരു പാത്രം എടുക്കുക. അതിലേക്ക് 1/2 ലിറ്റർ പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ. 2 ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ, ഞാൻ എടുത്തിട്ടുള്ളത് വാനില കസ്റ്റേർഡ് പൗഡറാണ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പാലും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റേർഡ് പൗഡർ കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിക്കായി വരും കേട്ടോ. ഇതായിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് ഇത് കിട്ടേണ്ടത്. ഇനി തീ ഓഫ് ചെയ്യാം. ഇന്ന് ചൂടാറിയ ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായി തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഫ്രൂട്ട്സുകൾ ചേർക്കാം. ഒരു നേന്ത്രപ്പഴം ചെറുതാക്കി അരിഞ്ഞത്, ഒരു ആപ്പിള് ചെറുതാക്കി അരിഞ്ഞത്, അനാറ്, മുന്തിരി. ഇതിലെ പുളിയില്ലാത്ത ഫ്രൂട്ട്സുകളാണ് കേട്ടോ നമ്മൾ ചേർക്കേണ്ടത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. ഫ്രൂട്ട് സലാഡ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മേലേക്ക് കുറച്ച് അനാറ് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.